പരിശുദ്ധമായ റമലാനിൻ്റെ രണ്ടാമത്തെ പത്തിലെ അതിശ്രേഷ്ഠമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഈ ഒരു സമയത്തും ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വലിയ നേട്ടം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും കിട്ടുന്ന അതിപ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആദ്യത്തേത് ആയിരം തലയുള്ള മലക്ക് അല്ലാഹുവിൻ്റെ അടുക്കൽ ഉണ്ടെന്നാണ് ആ ആയിരം തലയുള്ള മലക്ക് സ്ഥിരമായി അല്ലാഹുവിന് വിക്ര ചെയ്യുകയാണ് ആ മലക്ക് പറയുന്ന റിക്ർ ഏതാണെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം അതല്ല വിഷയം ആ ആയിരം തലയുള്ള വിക്രു ചൊല്ലുന്ന ആ മലക്കിനേക്കാൾ ശ്രേഷ്ഠത കിട്ടാൻ ഈ പുണ്യമായ റമദാനിൽ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ നമ്മൾ പറഞ്ഞാൽ ആ മലക്കിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠത നമുക്ക് കിട്ടും ആ ഇസ്മ ഏതാണ് അത് നമുക്ക് പഠിക്കാം കൂടാതെ നമ്മളൊക്കെ മരിക്കേണ്ടവരാണ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഹൈറായ മരണം തരട്ടെ മരിച്ച് നമ്മൾ പോകുന്നത് ഖബറിലേക്കാണ് ഈ കബറിൽ ചെല്ലുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവണ്ടേ നമുക്ക് രക്ഷപ്പെടണ്ടേ മലക്കുകളുടെ കാവലുണ്ടാകും നാല് ചെറിയ സ്വഭാവമുള്ള ആളുകൾക്ക് ഈ റമദാനിൽ വളരെ എളുപ്പമുള്ള ഈ നാല് സ്വഭാവം ഒരു മനുഷ്യനുണ്ടായാൽ അവൻ നാളെ പോയി കിടക്കുന്ന കബറിൽ ഇൻഷാ അള്ളാ മലക്കുകൾ കൂട്ടിനു വരും മലക്കുകളുടെ കാവലുണ്ടാകും മലക്കുകളുടെ സംരക്ഷണം ഉണ്ടാകും ഏതൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ ആദ്യം പറഞ്ഞ ഇസ്മേതാണ് എല്ലാ കാര്യങ്ങളും വിശദമായി ഇൻഷാ അള്ളാ ഈ ചെറിയ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം ഇത് നിങ്ങൾ അവസാനം വരെ കാണണേ മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ ആമി السلام عليكم ورحمه الله تعالى وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد ايتم سنه بهمان نرنه ستي विश्वासगले उम्मा അള്ളാഹു സുബാനഹുവ ചായ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും പരിശുദ്ധമായ ഈ റമലാനിൽ ലൈലത്തുൽ കദറിൻ്റെ പുണ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളോട് ആരെല്ലാം ദ്വാ ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ വീഡിയോകൾക്കൊക്കെ താഴെ താഴെയല്ല എത്രമാത്രം കമൻ്റുകളാണ് എത്രമാത്രം ദ്വാസിയത്താണ് ഉസ്താദേ ദ്വാരക്കണേ ഉസ്താദെ ദ്വാരക്കണമെന്ന് പറയ എത്രയോ ആളുകളാണ് ദ്വാരക്കാൻ വസൂയത് പഠിച്ചവനെ റബ്ബെ ആരെല്ലാം ഞങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും പേരും നാടും വീടും ഒക്കെ നിനക്കറിയാം റഹ്മാനെ ആരൊക്കെ ഞങ്ങളോട് ദ്വാ ചെയ്യാൻ പറഞ്ഞു അവരുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അള്ളാഹ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും നീ മാറ്റണേ അള്ളാ ആമീൻ അറബല്ല ഇന്ന് പരിശുദ്ധമായ റമലാ മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട മകുഫ്രത്തിൻ്റെ ദിനമാണ് ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വലിയ നേട്ടം വാരിക്കോരി കിട്ടുന്ന ഒരു കാര്യമാണ് ഇൻഷാ ഇൻഷാല്ല ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അതായത് സദാസമയം എല്ലാ സമയത്തും അള്ളാഹുവിന് വിക്രി ചെല്ലുന്ന ജോലിയാണ് മലക്കുകൾക്കുള്ളത് ഒരു വിഭാഗം മലക്കുകൾ അള്ളാഹുവിനെപ്പോഴും സുബഹാനല്ല എന്നുള്ള ആ വാക്ക് വാക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ചില മലക്കുകൾ അലഹമുല്ലാന്ന് വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ചില ആളുകൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ചില ആളുകൾ ലാഹുലുവത്തില്ലാബില്ലാഹിഅലിം എന്ന് പറയുന്നു ചില ആളുകൾ നിസ്കരിക്കുന്നു അതായത് റുക്കൂഴി ചെയ്യുന്നു സുജൂദ് ചെയ്യുന്നു അങ്ങനെ വിവിധ തരത്തിലുള്ള മലക്കുകൾ വിവിധ ഇബാദത്തുകളിൽ സദാസമയം മുഴുകി ഇരിക്കുകയാണ് ഇവിടെ നമ്മൾ പറയുന്നത് അള്ളാഹുവിനെ അള്ളാഹു സൃഷ്ടിച്ച ആ ഒരു സമയം മുതൽ നമ്മൾ പറയുന്ന സമയം വരെ പടച്ച തമ്പുരാന് സദാസമയം വിക്ര ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആയിരം തലയുള്ള ഒരു മലക്ക് ആ മലക്കിനേക്കാൾ ശ്രേഷ്ഠത ഒരു മനുഷ്യന് കിട്ടണമെങ്കിൽ ആയിരം തലയുള്ള മലക്ക് അല്ലാഹു അതിനെ സൃഷ്ടിച്ചത് മുതൽ അതിങ്ങനെ വിക്രു പറഞ്ഞുകൊണ്ടിരിക്കുന്നു ആ മലക്കിനേക്കാൾ ശ്രേഷ്ഠതയുള്ള ആളായി മാറാൻ മനുഷ്യരായി നമുക്ക് പറ്റും എന്ത് ഈ റമദാൻ മാസത്തിൽ ഒരു ഇസ്മ അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞാൽ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകളിൽ ഒരു പേര് ഒരു ഇസ്മ നമ്മൾ പറഞ്ഞാൽ ആയിരം തലയുള്ള ആ മലക്ക് ചൊല്ലുന്ന ദിക്കറുകൾ അല്ലെങ്കിൽ ആ മലക്കിനേക്കാൾ ശ്രേഷ്ഠതയുള്ളവരായി നമുക്ക് മാറാൻ പറ്റും അതിന് അല്ലാഹു താല നമുക്ക് തന്ന് നബി അനുഗ്രഹിക്കുമാറാവട്ടെഹു അലഹി വസ്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം അള്ളാഹു സുബാന ഹോട്ടല ഒരു മലക്കിനെ സൃഷ്ടിച്ചിട്ടുണ്ട് ആ മലക്കിന് ആയിരം തലകളുണ്ടെന്നാണ് ആ ആയിരം തലകളുടെ മുന്നിൽ ആയിരം മുഖങ്ങൾ ഉണ്ടെന്നാണ് ആ ആയിരം മുഖങ്ങളിൽ ഓരോ മുഖങ്ങളിൽകളുണ്ടെന്നാണ് ആയിരം വായകളിൽ ആയിരം നാവുകൾ ഉണ്ടെന്നാണ് ഇത് മഹാനൈമാം തിരുമതി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് എന്നിട്ട് പറയുന്നു ആ ഒരു മലക്ക് സദാസമയം അള്ളാഹുവിന് സുബഹാന അക്ബർ അക്ബർ കൊണ്ടിരിക്കുന്നു ഇത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആ മലക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോ ഒരു ദിവസം ഈ മലക്ക് മലക്കള്ളഹിനോട് ചോദിച്ചു പടച്ചോനെ ഞാൻ എത്രമാത്രം ദിക്കറാണ് നിനക്ക് വേണ്ടി പറയുന്നത് റബ്ബെ എന്നേക്കാൾ ശ്രേഷ്ഠതയുള്ള ആരെങ്കിലും നിന്റെ അടിമകളിലുണ്ടോ കാരണം ഞാനല്ലേ എല്ലാ സമയത്തും നിർത്താതെ ഇങ്ങനെ തസ്ബീഹ് പറഞ്ഞു കൊണ്ടിരിക്കുന്നത് ഞാൻ എൻ്റെ ഒരു നാവ് കൊണ്ടോ എൻ്റെ ഒരു മുഖം കൊണ്ടോ അല്ല എനിക്ക് ആയിരത്തോളം മുഖങ്ങളും വായകളും നാവുകളുമുണ്ട് അതെല്ലാം നിനക്ക് ഇങ്ങനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ എന്നേക്കാൾ കൂടുതൽ വിക്ർ പറയുന്ന ആരെങ്കിലും നിന്റെ അടിമകളിൽ ഉണ്ടോ എന്ന് അള്ളാഹു സുബാന ഹു വാലയുടെ ഈ മലക്ക് ചോദിച്ചു എന്നാണ് അപ്പോ അല്ല പറയുകയാണ് ഉണ്ട് ആരെന്നറിയോ Uduh manisya naal Man uduh അവൻ മനപ്പാടമാക്കി ഇസ്മി എന്റെ പേരുകൾ അതായത് അള്ളാഹുവിന്റെ പേരുകൾ മനപ്പാഠമാക്കിയ ഒരു മനുഷ്യൻ അത് മനഃപ്പാഠമാക്കുക മാത്രമല്ല അത് എല്ലാ ദിവസവും പറയുന്ന ഒരാൾ നിന്നേക്കാൾ വളരെയധികം ശ്രേഷ്ഠതയുള്ള ആളുകളാണെന്ന് അള്ള ആ മലക്കിനോട് പറഞ്ഞെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്സലമാങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ് അപ്പോ സാധാരണ ഒരു ദിവസം റമലാൻ അല്ലാത്ത ഒരു ദിവസം നമ്മൾ ഒരു സുബഹാന പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തരുന്നത് പത്ത് പ്രാവശ്യം സുബഹാന പറഞ്ഞ പ്രതിഫലമാണ് സാധാരണ ഒരു ദിവസം നമ്മൾ ഒരു ഒരു പ്രാവശ്യം അൽഹമദുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തരുന്നത് പത്തു പ്രാവശ്യം എന്ന് പറഞ്ഞ പ്രതിഫലമാണ് സാധാരണ ഒരു ദിവസം നമ്മൾ അള്ളാഹുവിൻ്റെ പേരിൽപ്പെട്ട ഏതെങ്കിലും ഒരു പേര് യാ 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 റഹ്മാനു റഹീമു ഫത്താഹു എന്നൊക്കെ നമ്മൾ സാധാരണ ഒരു ദിവസം അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു ഇസ്മു പറഞ്ഞാൽ അതിന് അല്ലാഹു നമുക്ക് തരുന്നത് ഒരു ഇസ്മു പറഞ്ഞതിന് പത്ത് പ്രാവശ്യം ആ ഇസ്മു പറഞ്ഞ പ്രതിഫലമാണ് എന്നാൽ ഇത് റമൽ ാണ് പരിശുദ്ധമായ റമദാനിൽ നമ്മൾ അല്ലാഹുവിൻ്റെ ഏതെങ്കിലും ഒരു ഇസ്മ നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ നമുക്ക് അല്ലാഹു താല തരുന്നത് എഴുപത് പ്രാവശ്യമോ അല്ലെങ്കിൽ എഴുന്നൂറ് പ്രാവശ്യമോ ഏഴായിരമോ എഴുപതിനായിരമോ അല്ലെങ്കിൽ ഏഴ് ലക്ഷമോ ഏഴ് കോടിയോ എഴുപത് കോടിയോ ഒക്കെയായി നമ്മൾ ആ ഒരു ഇസ്മ് അല്ലെങ്കിൽ ആ ഒരു തിക്ർ പറയുമ്പോൾ അള്ളാഹു ഇരട്ടി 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 ഇരട്ടിയായി അതിൻ്റെ പ്രതിഫലം തരും അതിൽ യാതൊരു സംശയവും വേണ്ട അപ്പൊ ഇൻഷാ അല്ലാ ആയിരം തലയുള്ള മലക്കിനേക്കാൾ ശ്രേഷ്ഠത കിട്ടാൻ ഇന്നത്തെ ഈ ദിവസം മുതൽ ഇനിയുള്ള റമദാനിന്റെ അതിശ്രേഷ്ഠമായ ദിനങ്ങളിൽ നാം മറക്കാതെ പറയേണ്ട അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ ഇൻഷാ അള്ളാഹ് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ് ഇത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താ ഒന്ന് അള്ളാഹുവിന് സദാസമയം റിക്ര ചൊല്ലിയവന്റെ കൂലി അള്ളാഹു തരുന്നതാണ് രണ്ടാമത്തേത് നമ്മുടെ പാപങ്ങൾ അല്ലാഹു താല പുറത്തു തരുന്നതാണ് മാത്രമല്ല അള്ളാഹുവിനോടുള്ള ഇഷ്ടം നമുക്ക് കൂടും നാലാമത്തേത് അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടം കൂടും അഞ്ചാമത്തേത് കെളിമ ചൊല്ലി മരിക്കാൻ പറ്റും ആറാമത്തേത് നമ്മൾ സ്വർഗത്തിൽ ചെന്നാൽ സദാസമയം അള്ളഹാനെ കണ്ടുകൊണ്ടിരിക്കാനുള്ള മഹാസൗഭാഗ്യം നമുക്കുണ്ടാകും ഏഴാമത്തേത് എന്തെങ്കിലും ഒരു പ്രയാസം ഒരു പ്രശ്നം നമ്മുടെ മനസ്സിലുണ്ട് നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ അത് മാറണേ പടച്ചവനെ മാറ്റിത്തരണേ റബ്ബേ എന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ടാണ് ഈ ഇസ്മു പറയുന്നതെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ആ പ്രതിസന്ധികൾ പടച്ചവൻ മാറ്റി ിത്തരുന്നതാണ് ഏതാണ് ആ ഒരു ഇസ്മ ഇൻഷ നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഏതാണത് ു അല്ലാഹി ഈ ഒരു സ്മ മറന്നു പോവരുതേ എൻ്റെ ഉമ്മമാരെ പ്രത്യേകം നമ്മൾ ഓർത്തുവെച്ച് പറയണേ ഈ റമലാലി നമ്മളിതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണേ അപ്പൊ ഏതാണ് ഐസ്മു ഒന്ന് പറഞ്ഞ എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേറു യാ അള്ളാഹുയെ പടച്ചവനെ ഈ ഇസ്മിൻ്റെ കൊണ്ട് റബ്ബേ ആയിരം തലയുള്ള മലക്കിനേക്കാൾ ശ്രേഷ്ഠത കിട്ടുമെന്നാണല്ലോ നിന്റെ ഹബീബ് പഠിപ്പിച്ചത് റബെ ശ്രേഷ്ഠത ഞങ്ങൾക്ക് നീ തരണയല്ല ഈ ഒരു സ്മ മാത്രമല്ല കേട്ടോ അള്ളാഹുവിന്റെ ഈ തൊണ്ണൂറ്റി പേരുകളിൽ ഏത് പേര് പറഞ്ഞാലും പ്രതിഫലമാണ് ഏത് പേര് പറഞ്ഞാലും ആ കൂലിയാണ് നമ്മൾ ഇന്ന് ഇവിടെ പഠിക്കാൻ പോകുന്നത് പഠിച്ചത് മൂന്ന് ഇസ്മുകൾ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ഒറ്റ ഇസ്മു പോലെയാണ് ഏത് അപ്പം മറന്നു പോവണ്ട ഈ ഒരു ഇസ്മ ഏത് സമയത്തും പറയാം ഇത് തഹജ്ജുസ്കാരം കഴിഞ്ഞ് അങ്ങനെയൊന്നുമില്ല നുഹുറുസ്കാരം അതുമില്ല മലാനിന്റെ പകലിൽ പറയാം രാത്രി പറയാം ഏത് സമയത്തും നമുക്കിത് പറയാം ഇത് പറയലാണ് വേണ്ടത് പറഞ്ഞാൽ ഒരുപാട് പ്രതിഫലമാണ് അള്ളാഹു സുബാന ഇത് നിത്യമായി കൃത്യമായി പറയാനുള്ള തോഫീക്ക് നമുക്ക് നൽകുമാർ അവട്ടെ മറന്നുപോവണ്ടു ഇനിയോ അലഹി വസ്സലാ ച ഹദീസിൽ കാണാം ഒരു മനുഷ്യൻ മരണപ്പെട്ടവൻ കബറിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ ഖബറിൽ മലക്കുകളുടെ സംരക്ഷണം കിട്ടാൻ ഈ പുണ്യമായ റമലാനിൽ നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്ത നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നാല് കാര്യങ്ങൾ ഒരു മനുഷ്യൻ ഈ ദുന്യാവിൽ ഈ നാല് കാര്യം ചെയ്തവനാണെങ്കിൽ അവൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ മലക്കുകളുടെ സംരക്ഷണം കൊടുക്കുമെന്നാണ് അള്ളാഹുവിന്റെ ഒരു മനുഷ്യൻ ഈ ദുന്യാവിൽ ചെയ്താൽ നാളെ ആഹ്റത്തിൽ പ്രത്യേകിച്ച് ഖബറിൽ മലക്കുകളുടെ സംരക്ഷണം കിട്ടുന്ന ഒന്നാമത്തെ കാര്യം എന്നതാണ് ഒരാളെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ അയാളോടൊന്ന് പുഞ്ചിരിക്കുക സലാം പറയട്ടെ പറയാതിരിക്കട്ടെ അതല്ല ഒന്ന് പു അന്യമതത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാളെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മൾ അയാൾക്ക് സലാം പറയാൻ പറ്റൂലല്ലോ അപ്പൊ എന്താണ് ഒന്ന് പുഞ്ചിരിക്കുക എപ്പോഴും ഗൗരവം എപ്പോഴും ദേഷ്യം മൈൻഡ് ചെയ്യാതെ പോവുക അതല്ല ഒന്ന് പുഞ്ചിരി തിരിച്ച് ഇങ്ങോട്ട് ചിരിക്കട്ടെ ചിരിക്കാതിരിക്കട്ടെ അതല്ല വിഷയം നമ്മൾ അങ്ങോട്ട് ഒരാട് മുഖത്ത് നോക്കുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക ഇപ്പം നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ അബ്ബേ ചില ആളുകളുണ്ട് നമ്മൾ നമ്മളങ്ങോട്ട് ഒന്ന് ചിരിച്ചെന്തെങ്കിലും വർത്തമാനം പറയാൻ നോക്കും മൈൻഡ് പൊടിച്ചില്ല ഭയങ്കര തിരക്കാണ് അവരിങ്ങനെ കാലും കാലൊക്കെ കയറ്റി ഭയങ്കര വായനയാണ് എന്നിട്ട് പിന്നെ ഹെഡ്സെറ്റ് എടുത്ത് വെച്ചിട്ട് അവരിങ്ങനെ ഇരിക്കുക അതുകൊണ്ട് തന്നെ എന്താണ് ബന്ധങ്ങൾ അകന്നു പോവുകയാണ് ഞാൻ പറഞ്ഞത് ആണുങ്ങൾ ആണുങ്ങളോടും പെണ്ണുങ്ങൾ പെണ്ണുങ്ങളോടും കേട്ടോ ഇത് കാണുന്ന എല്ലാവരോടും പെണ്ണുങ്ങളോടൊക്കെ മിണ്ടി അല്ലെങ്കിൽ ആണുങ്ങളോടൊക്കെ മിണ്ടി അങ്ങനെ നടക്കണമെന്നല്ല ആണുങ്ങൾ ആണുങ്ങൾ തമ്മിൽ കാണുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവട്ടെ പരിചയമില്ലാത്തവരാവട്ടെ പുരുഷന്മാരെ പുരുഷന്മാരെ കാണുമ്പോൾ ഒന്ന് ചിരിക്കാമല്ലോ ആ ചിരി കൊണ്ടെന്താണ് നാളെ കബറിൽ നമ്മൾ മരിച്ചു കിടക്കുന്ന സമയത്ത് മലക്കുകൾ നമ്മെ നോക്കി പുഞ്ചിരിക്കുമെന്നാണ് അങ്ങനെയാണ് തബസ്സുമുള്ള ആളായിരുന്നു പുഞ്ചിരിക്കുന്ന ആളായിരുന്നു അറിയുന്നവരോടും അറിയാത്തവരോടും ജപിതങ്ങൾ ചിരിക്കുമായിരുന്നുവെന്നാണ് ചിരി അത് വല്ലാത്ത ഒരു എനർജി നമുക്ക് തരുമെന്നാണ് നമ്മളൊരാളിങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും വിഷമമുള്ള സമയമാണ് നമ്മൾ നോക്കിയ ഒരാൾ പുഞ്ചിരിക്കുമ്പോൾ ആ വിഷമം കുറയുമെന്നാണ് ഇതൊക്കെ ഇന്ന് സൈക്കോളജി പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കൊക്കെ അറിയാം ചിരി എന്ന് പറഞ്ഞാൽ സ്മൈൽ ചിരിക്കുക എന്ന് പറഞ്ഞാൽ പുഞ്ചിരി തപസ്സും അതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികമായ അതുപോലെ തന്നെ ടെൻഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ മാറാൻ ഒരു പരിധി വരെ ചിരി കൊണ്ട് സാധിക്കുമെന്നാണ് ചിരിക്കുക പൊട്ടിച്ചിരിക്കുക എപ്പോഴും ചിരി അതെന്താണ് നമ്മുടെ ഹൃദയത്തെ മരവിപ്പിച്ച് കളയും എപ്പോഴും എന്ന് ചിരി അത് നല്ലതല്ല എപ്പോഴും കോമഡി പരിപാടി എന്ന് പറഞ്ഞിരിക്കും അത് ഒരു ഒരു അന്തവും ഇല്ലാത്തവനായി മാറും അങ്ങനെയല്ല നമ്മൾ ആളുകളെ കാണുമ്പോൾ ഒന്ന് ഒന്ന് പുഞ്ചിരിക്കുക അതെന്താണ് നമ്മുടെ വ്യക്തിത്വം അത് വികസിപ്പിക്കുകയും മാത്രമല്ല മറ്റുള്ളവർക്ക് നമ്മളോട് മിണ്ടാനുള്ള ഒരു തോന്നൽ ഉണ്ടാവുകയും അതൊക്കെ ഉണ്ടാകുന്നതാണ് അപ്പൊ ഒന്നാമത്തെ കാര്യം അതാണ് നിംസലി സ്വലം തങ്ങൾ അങ്ങനെ പുഞ്ചിരിക്കുമായി രണ്ടാമത്തെ തക്തീമുൽ ഹദിയ എന്നാണ് സമ്മാനം കൊടുക്കുക ഹദിയ കൊടുക്കുക നമ്മുടെ കുടുംബത്തിന് നമ്മുടെ ഭാര്യക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന് നമ്മുടെ മക്കൾക്ക് നമ്മുടെ ഉമ്മക്ക് നമ്മുടെ വാപ്പക്കൊക്കെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ഒരു സമ്മാനം കൊടുക്കുക ഈ സമ്മാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാതെ കൊടുക്കണം ഒരു സർപ്രൈസായിട്ട് നമ്മൾ കൊടുക്കൂല്ലേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് അതായത് ഭാര്യക്കൊരു സർപ്രൈസ് കൊടുക്കുക ഓൾ ഇങ്ങനെ പറയുന്നുണ്ട് എനിക്കൊരു മോതിരം കിട്ടിയാൽ കൊള്ളായിരുന്നു ഈ കയ്യിൽ മോതിരമില്ല എന്തോ പോലെ ഇടക്ക് പറയും നമ്മളത് വലിയ മൈൻഡ് ചെയ്യില്ല പക്ഷെ നമ്മൾ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വരുമ്പോൾ പൈസ നമ്മുടെ കയ്യിലുണ്ട് അപ്പോൾ ഒരു മോതിരം വാങ്ങിച്ച് നമ്മൾ ഭാര്യയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന സമയത്ത് അവളുടെ മനസ്സ് നല്ല സന്തോഷം ഉണ്ടാവും അപ്പം എന്താണ് അത് എല്ലാക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് നമ്മുടെ മറച്ചാവ് എപ്പോഴും പറയും ഷോ ഒരു മാങ്ങ ഇട്ട മീൻകറി കഴിക്കാൻ ഭയങ്കര കൊതിയാണ് അങ്ങനെയൊക്കെ മൂപ്പിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട് അല്ലെങ്കിൽ എന്താണ് നല്ല തേങ്ങാച്ചോറ് ഞങ്ങളുടെ നാട്ടിലൊക്കെ തേങ്ങാച്ചോറുണ്ട് തേങ്ങാച്ചോറും നല്ല പോത്തിറച്ചി ഇതൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അങ്ങനെയൊക്കെ മൂപ്പരിങ്ങനെ ഇടക്ക് പറയും അപ്പോൾ നമ്മൾ എന്താ ഒരു ദിവസം മൂപ്പരെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു സർപ്രൈസായിട്ട് അത് ഉണ്ടാക്കി കൊടുക്കുന്നു മൂപ്പർക്ക് വല്ലാത്ത സന്തോഷം മക്കളിങ്ങനെ പറയുന്നുണ്ട് എനിക്കൊരു സൈക്കിൾ വേണം പപ്പച്ചി എനിക്കൊരു സൈക്കിൾ വേണം പച്ചി അവരിങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്കൊരു സർപ്രൈസ് ആയിട്ട് ഒരു സമ്മാനമായിട്ട് സൈക്കിൾ കൊടുക്കുന്നു അതൊക്കെ എന്താണ് അത് വല്ലാത്ത ഒരു അള്ളാഹ്ക്ക് വലിയ സന്തോഷം ഉണ്ടാകും മാത്രമല്ല അങ്ങനെയുള്ള ഒരാൾ മരണപ്പെട്ട കബറിൽ ചെന്നാൽ അള്ളാഹു സർപ്രൈസായിട്ട് സന്തോഷിപ്പിക്കുമെന്നാണ് ഒരു എന്നാണ് നിങ്ങൾ ഹദിയ കൊടുക്കുക സമ്മാനം കൊടുക്കുക അതെന്താണ് അള്ളാഹുവിനെ നിങ്ങളോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടം കൂടാൻ അത് കാരണമാണ് ഖബറിൽ നമുക്ക് സന്തോഷമുണ്ടാവാൻ മൂന്നാമത്തെ കാര്യം പരോപകാരം ചെയ്യുക മറ്റുള്ളവരെ സഹായിക്കുക മറ്റുള്ളവരെ ശാരീരികമായിട്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും വായ കൊണ്ട് അവരെ ആശ്വാസത്തിന്റെ വാക്കുകൾ പറയുക വിശുദ്ധമായ ഖുർആാനിലൊക്കെ എത്രയോ സ്ഥലത്താണ് അള്ളാഹുഅല പാവപ്പെട്ടവരെ സഹായിക്കാനും പരോപകാരം ചെയ്യാനും ഒക്കെ നമ്മളോട് പറയുന്നതെന്ന് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നല്ല പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള പ്രേരണ കൊടുക്കണമെന്നാണ് അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അലഹി വസല്ല മാ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന നാല് കാര്യം ഈ നാല് കാര്യം നമ്മൾ ചെയ്താൽ ഖബറിൽ നമുക്ക് മലക്കുകളുടെ സംരക്ഷണം ഉണ്ടാകുമെന്നാണ് അതിൽ മൂന്നാമത്തെ കാര്യമാണ് നമ്മൾ പറയുന്നത് പരോപക ഈ പരിശുദ്ധമായ റമലാനിൽ നമുക്ക് ഈ പരോപകാരം ചെയ്യാൻ എത്രമാത്രം എളുപ്പമാണ് എത്രയോ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പിരിവിനായിട്ട് ആളുകൾ വരാറുണ്ട് പള്ളിയുടെ പണിയായിട്ട് അല്ലെങ്കിൽ ദറസിൻ്റെ പണിയായിട്ട് അല്ലെങ്കിൽ പാവപ്പെട്ടവർക്കൊരു റമദാൻ കിറ്റ് കൊടുക്കുന്നു അല്ലെങ്കിൽ നോമ്പുതുറ സംഘടിപ്പിക്കുന്നു അതുമായി ബന്ധപ്പെട്ട് ഇത്രയോ ആളുകളാണ് നമ്മുടെ സമീപിക്കുന്നത് അപ്പോൾ ഒരു നമ്മുടെ കയ്യിലുള്ള നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ കയ്യിലുള്ള പൈസ കൊടുത്ത് നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്താൽ അള്ളാഹുന് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് മാത്രമല്ല ഖബറിൽ ചെല്ലുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ടാകും നാലാമത്തേത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കുക എന്നാണ് ഒരാൾക്ക് ആവശ്യം ുള്ളപ്പോൾ സഹായിക്കലും ആവശ്യമില്ലാത്ത സമയത്ത് സഹായിക്കലും നമ്മൾ ഭയങ്കര വ്യത്യാസമുണ്ട് ഒരാളുടെ മകളുടെ കല്യാണം വരുന്നു അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ മരണപ്പെടുന്നു അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്നു രോഗം കൊണ്ട് പ്രതിസന്ധിയിലാക്കപ്പെടുന്നു അങ്ങനെയുള്ള ഒരു സമയത്താണ് ഒരാൾ ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ടത് അല്ലാതെ അയാൾക്കൊരു പ്രശ്നമില്ല എല്ലാ സംഗതി ഉണ്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ പോയി സഹായിക്കൽ അത് പ്രതിഫലം കിട്ടും പക്ഷേ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് ഒരു പ്രതിസന്ധിയിൽ ആയിപ്പോയ ആളെ സഹായിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും കിട്ടുക അപ്പം നാല് കാര്യമാണ് പഠിച്ചത് ഈ നാല് കാര്യവും നമുക്ക് ഈ പരിശുദ്ധമായ റമദാനിലും അതല്ലാത്ത സമയം പ്രത്യേകിച്ച് റമദാനിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ് അപ്പോൾ ആദ്യം പറഞ്ഞ ഇസ്മു മറന്നു പോവേണ്ട ഈ രണ്ടാമത് പറഞ്ഞ നാല് കാര്യങ്ങൾ മറന്നു പോവണ്ട ഇത് ചെയ്താൽ ഖബറിൽ അള്ളാഹുവിൻ്റെ വലിയ സന്തോഷം അല്ലാഹുവിൻ്റെ വലിയ റാഹത്ത് നമ്മുടെ ജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരിക്കും അള്ളാഹു സുബാന ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ അലഹമില്ല ഒരുപാട് പേരാണ് നമ്മളോട് ഒരുപാട് നല്ല കാര്യങ്ങൾ പറയും നല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മക്കളുണ്ടായി എന്നുള്ള വിവരം അതുപോലെ വീടിൻ്റെ പണി പൂർത്തിയായി ഉസ്താദ് ദ്വാരക്കണമെന്ന് പറഞ്ഞ ആളുകളുണ്ട് അതുപോലെ കല്യാണം ശരിയായി ഉസ്താദ് ദ്വാരക്കണമെന്ന് പറഞ്ഞ ആളുകളുണ്ട് അങ്ങനെ ഒരുപാട് സന്തോഷവാർത്തകൾ പറയുന്നവരുണ്ട് അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ പറയുന്നവർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നു അതുപോലെ മക്കളുടെ വിവാഹം നടക്കുന്നില്ല അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധിയാണ് കടമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട് അള്ളാഹു സുബഹാന ഹോത്താൻ ആരെല്ലാം എന്തെല്ലാം പ്രതിസന്ധികൾ പറഞ്ഞോ ചെയ്യാൻ പറഞ്ഞു അവരുടെ ഒക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പഠിച്ചവൻ മാറ്റി കൊടുക്കുമാറാവട്ടെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിക്കുമാറാവട്ടെ ഈ പുണ്യമായ റമലാഹിൻ നമ്മൾ പറയുന്ന ഈ നന്മകൾ നിറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പടച്ച തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു